പാണത്തൂർ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ പണിയെടുക്കുന്ന ഹിറ്റാച്ചി ഡ്രൈവറുടെ സഹായിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായതായാണ് സംശയിക്കുന്നത്. അനിൽ എന്ന ദുർഗപ്പയെയാണ് കാണാതായത്. പാണത്തൂർ മഞ്ഞടുക്കം പുഴയിൽ വീണതായാണ് സംശയിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ഭക്ഷണം വാങ്ങാൻ പോയി തിരിച്ചെത്താത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. ഒഴുകിപ്പോയതായാണ് സംശയിക്കുന്നത്. കനത്ത മഴയായതിനാൽ പാലത്തിന്റെ മുകളിൽ കൂടി വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലമാണിവിടം. കുറ്റിക്കോൽ ഫയർഫോഴ്സ് സജുകുമാറിന്റെ നേതൃത്വത്തിലും വെള്ളരിക്കുണ്ട് തഹസിൽദാർ മുരളി ടി വി, കരിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ്, നാട്ടുകാർ, രാഷ്ട്രീയ പ്രവർത്തകർ, വാർഡ് മെമ്പർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുമാണ് പുഴയിൽ അന്വേഷണം ആരംഭിച്ചത്.
ഇത് പാണത്തൂർ മഞ്ഞടുക്കം പ്ലാന്റേഷനിൽ ഹിറ്റാച്ചി വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഹിറ്റാച്ചിയിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവറുടെ ഹെൽപ്പറാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിക്ക് അവർ താമസിക്കുന്നത് കരിക്കെ തോട്ടം എന്ന സ്ഥലത്താണ്. അവരെ വീട്ടിലേക്ക് ഭക്ഷണം എടുക്കാൻ വേണ്ടി വന്നതാണ്. ബൈക്കിലാണ് വന്നത്. ആ ബൈക്ക് വന്നത് അവൻ ഒരു ഒന്ന് രണ്ടര മൂന്ന് മണിയായിട്ടും തിരിച്ചു പോകാത്തത് കൊണ്ട് അവർ വീട്ടിൽ വിളിച്ച് അന്വേഷ അന്വേഷിക്കുമ്പോൾ മനസ്സിലായത് അവൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ ഇന്നലെ ഞങ്ങളൊക്കെ അറിയുന്നത് വൈകുന്നേരം അഞ്ചര മണിക്കാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ തെരച്ചിൽ നടത്തി. പക്ഷേ പുഴയിൽ നല്ല വെള്ളമായതുകൊണ്ട്, ഒഴുക്ക് കൂടിയതുകൊണ്ട് എവിടെയും ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇവന്റെ പേര് ദുർഗപ്പ എന്നാണ്. കർണാടകയിലെ ബൽഗാം സ്വദേശിയാണ്. പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഇന്നലെ രാത്രി രാജുവിനും എസ് ഐയും കാര്യമൊക്കെ വന്നിരുന്നു. പക്ഷേ ഇന്നലെ മഴയും വെള്ളം കൂടുതലായതുകൊണ്ട് തെരച്ചിൽ നടത്താൻ പറ്റിയില്ല. ഇന്ന് രാവിലെ വീണ്ടും എട്ട് മണി തൊട്ട് തന്നെ മഞ്ഞടുക്കം പുഴ തൊട്ട് പാണത്തൂർ വട്ടക്കയം വരെയുള്ള പുഴയുടെ രണ്ട് രണ്ട് സൈഡും നമ്മൾ പിന്നെ പരിശോധിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ആൻഡ് പോലീസുകാരും എല്ലാവരും നാട്ടുകാരും എല്ലാം ഒന്നിച്ച് ഉണ്ട് ഇവിടെ.
News bureau, Panathur.